നിയമവിദഗ്ധരുടെ പ്രതികരണങ്ങളിലേക്ക് പോകുന്നു. ഹരീഷ് വാസുദേവൻ പ്രതികരിക്കാൻ. ഹരീഷ്, ഇപ്പോൾ സുപ്രീം കോടതി അഞ്ചംഗ ബെഞ്ചിന്റെ അന്തിമമായ തീർപ്പ് വന്നിരിക്കുകയാണ്. ഗവർണർമാർ ബില്ലുകൾ അകാരണമായി തടഞ്ഞു വെക്കുന്നത് ഭരണഘടനാ വിരുദ്ധമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം രണ്ട് അധികാര കേന്ദ്രങ്ങൾ വേണ്ട എന്നടക്കമുള്ള സുപ്രധാനമായ ചില പരാമർശങ്ങൾ കൂടി കോടതിയുടെ വിധിയിലുണ്ട്. എത്രത്തോളം നിർണായകമാണ് ഈ അന്തിമ വിധി?
സ്മൃതി, ഈ കാര്യം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് എടുത്തിരിക്കുന്ന ചില കാര്യങ്ങൾ ഈ ഭരണഘടനയുടെ അതിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണെന്ന് നമ്മൾ പറയാം. SR Bommai case മുതൽ ഇങ്ങോട്ടുള്ള വിധിന്യായങ്ങൾ പരിശോധിച്ചാൽ, പലവിധ കേസുകൾ നമ്മൾ പരിശോധിച്ചാൽ അതിനകത്ത് ഗവർണർമാർക്ക് ഇത്തരത്തിൽ പിടിച്ചു വെക്കാൻ പറ്റില്ല എന്നുള്ളത് അസന്നിഗ്ധമായി വ്യക്തമാക്കപ്പെട്ടതെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. അതിനെ റീകൺഫേം ചെയ്യുകയാണ് ഇപ്പോൾ ഈ ഭരണഘടനാ ബെഞ്ചും ചെയ്തിരിക്കുന്നത്. ആ അർത്ഥത്തിൽ അത് ആശ്വാസകരമാണ്. പക്ഷേ ഇതിനകത്ത് ഞാൻ വളരെ ഗൗരവമായി കാണുന്ന മറ്റൊരു കാര്യം, ഇക്കാര്യത്തിൽ വീണ്ടും ഒരു അനിശ്ചിതത്വമുള്ളത്, ഇക്കാര്യത്തിൽ ഒരു ടൈം ലൈൻ വെക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി ബഹുമാനപ്പെട്ട പ്രസിഡന്റിന്റെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമുക്ക് അറിയാം, ഭരണഘടനാപരമായ ഒരു അധികാരം കൈയാളുന്ന Governor പദവിയിൽ എന്തുകൊണ്ടാണ് ഒരു സമയപരിധി നിശ്ചയിക്കാൻ കഴിയാത്തത്? കാരണം മറ്റെല്ലാ അതോറിറ്റികളും ഓരോ ഡ്യൂട്ടി ചെയ്യുമ്പോഴും അതിന് സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു സമയപരിധി ഗവർണർക്ക് നിശ്ചയിക്കാൻ കഴിയില്ല എന്നാണ് ഇന്നത്തെ വിധിന്യായത്തിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നിശ്ചയിക്കാൻ കഴിയാത്തപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് അത് ഡിലേ ആണ് എന്ന് പറയാൻ കഴിയുക? അപ്പൊ അതുകൊണ്ട് ഓരോ കേസിലും നമ്മൾ സുപ്രീം കോടതിയെ സമീപിക്കേണ്ട സ്ഥിതിവിശേഷം അല്ലെങ്കിൽ ഹൈക്കോടതികളെ സമീപിക്കേണ്ട സ്ഥിതിവിശേഷമാണ് വരുന്നത്. ഇത് വാസ്തവത്തിൽ നമ്മുടെ ഭരണഘടനയ്ക്കകത്തുള്ള ഫെഡറൽ സിസ്റ്റത്തിന് ഗുണകരമാണോ? കാരണം ഓരോ ബില്ലും ഇപ്രകാരം തടഞ്ഞു വെക്കുകയും അത് ഓരോന്നും വേറെ കേസായിട്ട് പോവുകയും ചെയ്യുന്നതിന് പകരം ഒരു സമയബന്ധിതമായിട്ട് ഇത് പൂർത്തീകരിക്കണം. ഏത് അധികാരത്തിനും ഒരു സമയപരിധിയുണ്ട്. ഈ കാര്യത്തിൽ ഒരു സമയപരിധി ഇല്ല എന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ഏത് കേസിലും ഇതൊരു ചോദ്യത്തിന് ഉത്തരം എന്നുള്ള നിലയ്ക്കുള്ള ഒരു പ്രസിഡൻഷ്യൽ റെഫറൻസ് മാത്രമായിരുന്നു. പ്രസിഡൻഷ്യൽ റെഫറൻസിൽ ഒരിക്കലും ഒരു ലോ ഡിക്ലെയർ ചെയ്യപ്പെടില്ല. അതുകൊണ്ട് വരാനിരിക്കുന്ന ഏതെങ്കിലും കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയോട് ഇത്തരത്തിലൊരു സമയപരിധി നിശ്ചയിക്കാൻ ഉള്ള നിർദ്ദേശം കേന്ദ്ര സർക്കാരിന് നൽകണം, അതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് പറയാനുള്ള ഒരു ചാൻസ് അവിടെ ഉണ്ടെങ്കിലും അത്തരമൊരു ചാൻസ് ആണ് ഇത്തവണ നമ്മൾ മിസ് ചെയ്തത് എന്നൊരു വിഷമം എനിക്കുണ്ട്.
പക്ഷേ ബില്ലുകൾ തടഞ്ഞാൽ കോടതിയെ സമീപിക്കാമല്ലോ.
അത് വീണ്ടും പ്രശ്നമാണ്. കാരണം നിങ്ങൾ law of the land declare ചെയ്തിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഗവർണർമാർ അവരുടെ ഭരണഘടനാ അധികാരം ദുരുപയോഗം ചെയ്യുന്നു എന്ന് കണ്ടിട്ടും എന്തെങ്കിലും കോസ്റ്റ് ഇതിനുവേണ്ടി ഗവർണർമാർക്ക് നൽകേണ്ടി വരുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്തിനാണ് ഓരോ കേസിലും പ്രത്യേകം പ്രത്യേകമായി സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വരുന്നത്? ഇപ്പൊ എനിക്കും സ്മൃതിക്കും ഒരേ തരത്തിലുള്ള നിയമവിരുദ്ധത, ഒരേ തരത്തിലുള്ള ഭരണഘടനാ വിരുദ്ധത നേരിടുന്നെങ്കിൽ ഞാൻ സുപ്രീം കോടതിയിൽ പോയി ഒരു ഓർഡർ വാങ്ങിച്ചതിന് ശേഷം സുപ്രീം കോടതി എന്റെ കേസായിട്ടല്ല അത് പരിഗണിക്കുന്നത്. അത് നിയമത്തിന്റെ തെറ്റോ ശരിയോ ആണ് അവിടെ പരിഗണിക്കുന്നത്. അവിടെ എന്റെ കേസിൽ ഒരു വിധിന്യായം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഈക്വൽ ആയിട്ടുള്ള എല്ലാ കേസിലും അപ്ലിക്കബിൾ ആയ നിയമമായി മാറണം. അല്ലെങ്കിൽ ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളോടും ഓരോ വിഷയത്തിലും കോടതിയെ സമീപിക്കാൻ പറയുന്നത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും. അതിനാണ് നമ്മുടെ ആർട്ടിക്കിൾ 14 ഉള്ളത്, തുല്യത.
നിയമത്തിന് മുമ്പിലുള്ള തുല്യത പാലിക്കപ്പെടണമെങ്കിൽ സുപ്രീം കോടതി നേരത്തെ എടുത്ത തീരുമാനങ്ങൾ ഗവർണർമാർ നടപ്പാക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പ് സുപ്രീം കോടതി വരുത്തണമായിരുന്നു. കാരണം സുപ്രീം കോടതിയുടെ തന്നെ നിയമത്തിന്റെ മുകളിലുള്ള കാവലാളായിട്ടാണ് നമ്മൾ സുപ്രീം കോടതിയെ കാണുന്നത്, ഭരണഘടനയുടെ കാവലാളായിട്ട്. അപ്പൊ അങ്ങനെ കാണുമ്പോൾ സുപ്രീം കോടതി വിധി ലംഘിക്കുന്ന ഗവർണർമാർക്ക് എന്ത് അക്കൗണ്ടബിലിറ്റിയാണ് ഈ പ്രസിഡൻഷ്യൽ റെഫറൻസിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നോക്കാൻ ഞാൻ വളരെ സാഗൂതം അതിന്റെ ഫൈനൽ ജഡ്ജ്മെന്റ് വായിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് അങ്ങനെ ഒരു സമയം ഗവർണർമാർക്ക് ഫിക്സ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരി.
എന്നാൽ ഡീംഡ് അസന്റ്, അതായത് ഒരിക്കൽ അവന് അടയിരുന്ന് കഴിഞ്ഞാൽ ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ അത് അസന്റ് ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും റിഗ്രസീവായ തീരുമാനങ്ങളാണ്. അത് ഭരണഘടനയെ മുന്നോട്ടല്ല പിന്നോട്ടാണ് കൊണ്ടുപോകുന്നത്. എന്നാൽ ഗവർണർമാർ അടയിരുന്നാൽ ഇനിയും കോടതിയെ സമീപിക്കാമെന്ന് പറയുന്നത് വീണ്ടും അത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്.
ശരി.
പക്ഷേ ലിറ്റിഗേഷനിലേക്ക് വീണ്ടും നമ്മളെ കൊണ്ടുപോകുന്ന കാര്യമാണ്.
ശരി, അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ, ഏതായാലും അന്തിമ വിധിക്കായി നമ്മൾ കാത്തിരിക്കാം, അന്തിമ വിധി പകർപ്പ് കിട്ടാൻ കാത്തിരിക്കാം. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനാണ് പ്രതികരിച്ചത്.